ഹായ്, നമസ്കാരം. SV അരുളാണ്. തൊഴിലുറപ്പ് ജോലിക്ക് പോകുന്ന അമ്മമാരോടാണ്, സ്ത്രീകളോടാണ്. നിങ്ങൾ അറിഞ്ഞോ, നിങ്ങളുടെ ജോലി പോകാൻ പോവുകയാണ്. നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ വരുമാനം നിലയ്ക്കാൻ പോവുകയാണ്. നിങ്ങൾ മിണ്ടാതിരിക്കുകയാണ്. എന്നിട്ടും അതറിഞ്ഞോ നിങ്ങൾ? സംഭവം നിങ്ങളെ ഈ നാട്ടിൽ വിശ്വാസം പറഞ്ഞും അല്ലെങ്കിൽ ഹിന്ദുത്വം പറഞ്ഞെല്ലാം നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന താമരജി അഥവാ സുരേഷ് ഗോപി എല്ലാം കൂടി ചേർന്ന് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ വേതനം, അതായത് നിങ്ങളുടെ കുടുംബത്തിൽ മാസാമാസം ഒരു വലിയ ആച്ചെന്ന് നമ്മുടെ പച്ച മലയാളത്തിലെ ഗ്രാമീണ ഭാഷയിൽ പറയാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വലിയ സഹായമായിട്ടുള്ള തുകയാണ് ഈ തുക. ഈ നമ്മുടെ സവർണ രാജാക്കന്മാർ ഭരിക്കുകയാണല്ലോ ഇപ്പോൾ രാജ്യം. ഈ സവർണ രാജാക്കന്മാരുടെ നേതൃത്വത്തിൽ ചില പിന്നോക്കക്കാരെയൊക്കെ മുന്നിലിരുത്തി അവർ നടത്തുന്ന ഭരണത്തിന്റെ ഉദ്ദേശം എന്താണെന്ന് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കും. സാധാരണക്കാരുടെ ജീവിതം കരുപിടിപ്പിച്ചിട്ടുള്ള ഈ ഒരു പദ്ധതി അതിനി വേണ്ട എന്നാണ് തീരുമാനിച്ചത്. വേണ്ടാന്നല്ല, അതിന് പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരികയാണ്. അതായത് ഒരു പുതിയ പേരൊക്കെ കൊടുത്ത് VM Ramji എന്നൊരു പേരിൽ, അതായത് വികസിത് ഭാരത് റോസ്ഗാർ തുടങ്ങിയ ഗ്യാരണ്ടി റോസ്ഗാർ അജീവ എന്ന ഒരു പേരാണ് അതിനിപ്പോൾ പുതുതായിട്ട് കൊടുത്തിരിക്കുന്നത്. പേര് മാറ്റി മഹാത്മാഗാന്ധിയുടെ പേരും വെട്ടിക്കളഞ്ഞ് സാധാരണക്കാർക്ക് കിട്ടുന്ന ആ തുക എന്താക്കാൻ പോവുകയാണ്? ഇല്ലാതാക്കാൻ പോവുകയാണ്. പ്രതിഷേധിക്കണ്ടേ? നിങ്ങളുടെ മാസാമാസം, അതായത് നമ്മുടെ നാട്ടിലെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഒരു പാവപ്പെട്ട സ്ത്രീകളെ സംബന്ധിക്കുന്നിടത്തോളം അവർ ഈ മൺവെട്ടിയൊക്കെ എടുത്തുകൊണ്ട് ഈ നാട്ടിൽ അവരുടെ ഒരു കാലത്ത് അഭിമാന പ്രശ്നമായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, അതൊരു നിത്യവൃത്തിക്ക് ഗുണം ചെയ്യുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ സ്ത്രീകളുടെ ആരോഗ്യത്തിന് കൂടി നല്ല കാര്യമാണ്. ഈ BP, cholesterol, ഷുഗറൊക്കെ വീട്ടിൽ ആ ജോലികളൊന്നും ചെയ്യാതിരുന്നവർക്ക് ആ ചെറിയ ജോലി ചെയ്യുമ്പോൾ അവർക്ക് ഒരു തൊഴിൽ കൊടുക്കണമെന്നുള്ളത് ഒരു സർക്കാരിൻ്റെ ഉത്തരവാദിത്തമായിരുന്നു. ഇത് വേണ്ടാന്ന് വെച്ചിരിക്കുകയാണ്. ഇത് തീരുമാനിക്കാൻ എവരാരാണ്? നമ്മൾ കൊടുക്കുന്ന നികുതി പണമാണ് ഇവന്മാരെ കയ്യിലിരിക്കുന്നത്. ആ നികുതി പണം ഇവിടുത്തെ സാധാരണക്കാരൻ്റെ കയ്യിൽ എത്തണ്ട എന്ന് തീരുമാനിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം അവിടെയാണ്. ഈ സവർണ തമ്പുരാക്കന്മാർക്ക് സാധാരണക്കാരൻ്റെ, അവരുടെ കാലഘട്ടത്തിൽ രാജാക്കന്മാരെ അവിടെ ഈ തൊഴിലാളി പണിയായിട്ട് ചെയ്തിരുന്നവരാണല്ലോ നമ്മളെല്ലാം. അതുകൊണ്ടാണ് നമ്മൾ തൊഴിലാളി പാർട്ടിക്കാരൊക്കെ ആയിപ്പോയത്. വെറും തൊഴിലാളികളായിട്ടാണ് നമ്മളെ കാണുന്നത്. ആ തൊഴിലാളികളുടെ ജീവിതം രക്ഷപ്പെടുന്നു, അവർക്കതൊരു വലിയ സഹായമാകുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അത് മുതലാളിമാർക്ക് വലിയ തിരിച്ചടിയാകുന്നു. സവർണ മുതലാളിമാർക്ക് വീണ്ടും ഈ നാട്ടിലെ പണം എന്ന് പറഞ്ഞാൽ അവരെ കുടുംബങ്ങളുടെ അടുത്ത് ദൂർത്തടിക്കാനുള്ളതാണ്, അവർക്ക് സ്വയം ദൂർത്തടിച്ച് ജീവിക്കാനുള്ളതാണ്, അവർക്ക് ആഡംബരം കാണിക്കാനുള്ളതാണ് ഈ ഖജനാവിലെ പണം. എന്നിട്ട് ആ പണം ഇനി സാധാരണക്കാരന് കൊടുക്കണ്ട, പുതിയ നിയമങ്ങളൊക്കെ കൊണ്ടുവരികയാണ്. അതായത് മുതലാളിക്ക് ഈ വിളവെടുക്കൽ സമയം വരുമ്പോഴത്തേക്ക് ആ സമയത്തൊന്നും തൊഴിലുറപ്പ് ജോലിയെ കൊടുക്കരുത്. ആ സന്ദർഭത്തിൽ ഇവർ പോയിട്ട് എന്ത് ചെയ്യണം? അടിമപ്പണി മുതലാളിയുടെ വയലുകളിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ കാർഷിക ഇടങ്ങളിൽ ചെയ്തോളണമെന്നുള്ള നിലയ്ക്ക് മാറ്റുമ്പോൾ നിങ്ങൾ അതിനെ പ്രതികരിക്കണ്ടേ? സ്വാഭാവികമായിട്ട് നിങ്ങളുടെ വികാരം ഉണരണ്ടേ? പല കള്ളങ്ങളുമായിട്ട് വരും. അതായത് സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകളുടെ കയ്യിൽ കിട്ടുന്നതിൽ ഇടയ്ക്കിടയ്ക്ക് തന്നെ സുരേഷ് ഗോപി പറയാറുണ്ട്, ഇത് എന്ത് ജോലിയാണ് ഇവർ ചെയ്യുന്നത് എന്നുള്ളത്. ഞാൻ പറഞ്ഞു, എന്തോ ചെയ്യട്ടെ, നിന്റെ ഒന്നും വീട്ടിൽ നിന്ന് എടുത്ത് കൊടുക്കുന്ന പൈസയൊന്നും അല്ലല്ലോ, ഈ നാട്ടിലെ നികുതിപ്പണമല്ലേ എടുത്ത് കൊടുക്കുന്നത്. അത് തീരുമാനിക്കാൻ നിങ്ങളാരാണ്? ആ സാധാരണക്കാരുടെ കയ്യിൽ ആ കാശ് കിട്ടുന്നതിൽ നിങ്ങൾക്കെന്താണ് ഇത്ര ചൊറിച്ചിൽ? അവർ ജീവിക്കട്ടെ ഈ നാട്ടിൽ. പലതരത്തിൽ നമ്മുടെ നാട്ടിലറിയാം, ഈ തോട്, റോഡിൻ്റെ വക്കുകൾ തുടങ്ങി പല തരത്തിലുള്ള ജോലികൾ സ്ത്രീകൾ ചെയ്യുന്നുണ്ട്. അവർക്ക് ഒരു ജീവിത ഉപാധിയായിട്ട് ഈ പണം മാറുന്നുണ്ട്. ആ പൈസയാണ് കൊടുക്കണ്ട എന്ന് ഇവന്മാർ തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ പുതിയ പരിഷ്കാരങ്ങൾ, അതായത് ഇത്രയും ആൾക്കാർക്കൊന്നും ജോലി കൊടുക്കാൻ പറ്റില്ല, അവരുടെ ജീവിതമൊക്കെ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ ഈ നാട്ടിലെ നികുതി പണം ഇവൻ്റെയൊക്കെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്ന പണമാണല്ലോ, അല്ലല്ലോ നമ്മൾ കൊടുക്കുന്ന പൈസയല്ലേ, അത് അവർക്ക് കിട്ടട്ടെ, അവർക്ക് കിട്ടണം. അവർക്ക് ഇനി അത് കൂടുതൽ എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുമെന്ന് നോക്കുന്നതിനപ്പുറം ഈ നാട്ടിലെ ആശാസമരം എന്നുള്ള കപടമൊക്കെ കാണിച്ചതിന് ശേഷം ചെയ്തിരിക്കുന്ന തെമ്മാടിത്തം നിങ്ങൾ കാണുന്നുണ്ടോ? പ്രതിഷേധിക്കണം, ഉണരണം. ആ വിഷയത്തിൽ ശക്തമായിട്ട് നമ്മൾ പ്രതികരിച്ചാൽ മാത്രമേ നിങ്ങൾക്കത് നഷ്ടപ്പെടാതിരിക്കുകയുള്ളൂ. നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വരുമാനത്തെ ഒരു കാരണവുമില്ലാതെ കുറേ പാവപ്പെട്ട സ്ത്രീകൾ അതിൽ വന്നിരിക്കുന്നതിൽ ഇവർ രാഷ്ട്രീയം കണ്ടുകൊണ്ടും അല്ലെങ്കിൽ ഈ രാജ്യത്ത് ആ പണം ഞങ്ങൾ തരില്ല, നിങ്ങൾ വേണമെങ്കിൽ സ്റ്റേറ്റുകൾ കൊടുത്തു എന്നുള്ളതാണ്. കാര്യം സ്റ്റേറ്റിൽ നിന്ന് ഇപ്പം GST എന്ന പേരിൽ നിങ്ങൾക്കറിയാലോ നികുതി പിരിച്ചുകൊണ്ട് പോവുകയാണ്. സകലത്തിലും നികുതി അവർ GST എന്ന് പറഞ്ഞ ഒരു രാജ്യം ഒറ്റ നികുതി എന്ന രീതിയിൽ പിരിച്ചുകൊണ്ട് പോയിട്ട് തിരിച്ചു തരാതെ ഇനി അതിൽ ഈ തൊഴിലുറപ്പ് പദ്ധതി കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 40% കൊടുക്കുകയാണെങ്കിൽ ഞങ്ങളും കൂടി തരാമെന്ന്. അതായത് ഇപ്പം തന്നെ ഈ രാജ്യത്തിൻ്റെ എല്ലാ സംസ്ഥാനങ്ങളുടെയും നികുതി ഒറ്റ നികുതിയാക്കി അവർ പിരിച്ചുകൊണ്ട് പോകുന്നുണ്ട്. വളരെ തുലവും തുച്ഛമാണ് നമ്മുടെ നാട്ടിൽ സ്വന്തം തരത്തിലുള്ള വരുമാനങ്ങളുള്ളത്. അതിനപ്പുറത്തേക്ക് ഭൂരിപക്ഷം കൊണ്ടുപോയതിന് ശേഷം സാധാരണക്കാർക്ക് കിട്ടിക്കൊണ്ടിരുന്ന തൊഴിലുറപ്പ് പോലെ തട്ടിത്തെറിപ്പിക്കുക എന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ ജീവിക്കണ്ടെന്നേ, അവൻ തൊലയേണ്ടവനാണ്. ഇവിടെ ആര് മാത്രം ജീവിച്ചാൽ മതി? സുരേഷ് ഗോപിയെ പോലുള്ള തമ്പ്രാന്മാരും അല്ലെങ്കിൽ അദ്ദേഹത്തിന് ചുറ്റാകെ നിൽക്കുന്ന പ്രജകൾ, അവർക്ക് മാത്രം ആണ് ഈ നാടിന്റെ സമ്പത്ത്. നമ്മൾ കൊടുക്കുന്ന നികുതി പണം നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യരുടെ കൈകളിലേക്ക് എത്തുന്നതിൽ അസൂയ പൂണ്ട് ചെയ്യുന്ന ഈ പ്രവർത്തനത്തെ വളരെ ശക്തമായിട്ട് അമ്മമാർ പ്രതിഷേധിക്കേണ്ടതുണ്ട്. എവിടെയൊക്കെ എങ്ങനെയാണോ നിങ്ങൾ ആരാണോ നിങ്ങൾ അതിനെ സമീപിക്കുന്നത് അവരോടൊപ്പം നിന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ നഷ്ടമാണ് സംഭവിക്കാൻ പോകുന്നത്. നിങ്ങൾ നഗരങ്ങളിലേക്ക് ഇത് വ്യാപിപ്പിച്ച ഒരു പദ്ധതിയൊന്നും ഇനി കൊടുക്കണ്ട, അല്ലെങ്കിൽ അതെങ്ങനെ ഇല്ലാതാക്കാമെന്ന് ആലോചിച്ചുകൊണ്ട് അമിതഭാരം, അതായത് സർക്കാരിന്റെ തലയിലേക്ക് കൊണ്ടുവയ്ക്കുകയാണ്. നമുക്ക് അത്രത്തോളം കൊടുക്കാനുള്ള വരുമാനങ്ങളില്ല. കാര്യം പൂർണ്ണമായിട്ട് എല്ലാ നികുതിയും പിരിച്ചെടുത്തുകൊണ്ട് പോയി യവന്മാർക്ക്, സുരേഷ് ഗോപിയെ പോലുള്ളവർക്ക് ഈ നാട്ടിൽ കറങ്ങിയടിച്ച് നടക്കാനും ദൂർത്തടിക്കാനുമാണ് ഈ രാജ്യത്തിന്റെ നികുതിപ്പണം അവർ വിനിയോഗിക്കുന്നത്. സാധാരണക്കാരന് കിട്ടുന്ന ഈ ഒരു ജനകീയ പദ്ധതിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതിന് ഇവർ പലതരത്തിലുള്ള കള്ളങ്ങളും നിങ്ങളടുത്ത് പറയും. അതിനപ്പുറത്തേക്ക് നിങ്ങൾ ചോദിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഇത് ആരുടെ കൈവശത്തുനിന്ന് കൊടുക്കുന്ന പണമാണ്? ഞങ്ങൾ തരുന്ന നികുതി പണത്തിൽ നിന്നാണല്ലോ, അതിനെന്തിന് നിങ്ങൾ വെട്ടിക്കുറയ്ക്കണം? ഈ ചോദ്യം വരുന്ന, ഇതിനെക്കുറിച്ച് കള്ളം പറയാൻ വരുന്നവർ മുഖത്ത് നോക്കി നിങ്ങൾ ചോദിക്കണമെന്നൊരു അഭ്യർത്ഥനയുള്ളത്. പ്രതിഷേധിച്ചില്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് കുടുംബങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആ പൈസ നിങ്ങൾക്ക് ഇല്ലാതാക്കാൻ പോവുകയാണ്. അത് സംസ്ഥാനങ്ങളുടെ തലയിലേക്ക് വയ്ക്കുന്നു എന്ന തരത്തിൽ ഒരു ബില്ല് കൊണ്ടുവന്ന് ലോക്സഭയിൽ അവതരിപ്പിച്ച് വിജയിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ, അത് നടപ്പാക്കി കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നിങ്ങൾക്കൊന്നും, നേരത്തെ ഗ്യാസിന്റെ സബ്സിഡി നിങ്ങൾക്കറിയാലോ, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ വന്നുകൊണ്ടിരുന്നതാണ്. അതിനെ ഇവന്മാർ രാഖി രാമാനം നിങ്ങളിൽ നിന്ന് തട്ടിയെടുത്തുകൊണ്ട് പോയിട്ട് നിങ്ങൾ ആരുടെങ്കിലും ചോദിക്കാറുണ്ടോ? സുരേഷ് ഗോപി വീട്ടിൽ വരുമ്പോൾ ഞങ്ങൾക്ക് എന്തുകൊണ്ട് സബ്സിഡി ഇപ്പോൾ കിട്ടുന്നില്ല എന്ന് ചോദിക്കാറുണ്ടോ?
500 രൂപ 600 രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഗ്യാസാണ് ഇപ്പോൾ എന്ത് ചെയ്യുന്നത്? 1000 രൂപ അവന്മാരെ കയ്യിൽ കൊടുത്താലേ നമുക്ക് ഗ്യാസ് കിട്ടുള്ളൂ. ഇതുപോലെ വിശ്വാസവും മതവും ജാതിയും പറഞ്ഞ് നിങ്ങളെ കൊള്ളയടിക്കാൻ പോവുകയാണ്. ശ്രദ്ധിക്കുക അമ്മമാരെ, ഈ വിഷയത്തിൽ നിങ്ങൾ ശക്തമായിട്ട് പ്രതികരിക്കേണ്ടതുണ്ട്. BJPക്കാർ വന്നാൽ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട കള്ളങ്ങളുമായിട്ട് വന്നാൽ പടിക്കകത്ത് കയറ്റരുത്. ചൂലെടുത്തവന്മാരെ അടിച്ചിറക്കിയിട്ട് ഞങ്ങളുടെ പൈസ ഞങ്ങൾക്ക് വേണമെന്നുള്ള ആവശ്യം ശക്തമായിട്ട് ഉന്നയിക്കേണ്ട സന്ദർഭമാണ്. വിശ്വാസം കൊണ്ട് ഇതിനെ അല്ലെങ്കിൽ കള്ളങ്ങൾ കൊണ്ട് ഇതിനെ മറയ്ക്കാനുള്ള കഴിവ് അവർക്കുണ്ട്. ഇവരുടെ ആവശ്യമെന്ന് പറഞ്ഞാൽ BJPയിലൂടെ സവർണാധിപത്യം തിരിച്ചു കൊണ്ടുവന്ന് പഴയ തമ്പ്രാൻ സിസ്റ്റം ഈ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള പദ്ധതിയാണ്. ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെ ജീവിതങ്ങൾ ഇതിലൂടെ പരിപോഷിക്കുന്നു എന്നറിഞ്ഞപ്പോൾ അതിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി കണ്ടെത്തിയ പുതിയ വഴിയാണെന്നറിയുക. അതുകൊണ്ട് ഒരു തരത്തിലും നിങ്ങൾ മാറി നിൽക്കരുത്. ജാതിയോ മതമോ മറ്റൊന്നും പരിഗണിക്കാതെ ഇത് ഞങ്ങളുടെ അവകാശമാണ്, കിട്ടിയേ മതിയാകുള്ളൂ. വീണ്ടും ഇതിൽ കൂടുതൽ കിട്ടാനുള്ള രീതികളാണ് നമ്മൾ അറിയേണ്ടത്. ഈ നാടിൻ്റെ നികുതി പണം സാധാരണക്കാരൻ്റെ കയ്യിൽ തന്നെയാണ് എത്തേണ്ടത്. അവനും ജീവിക്കണമെന്നുള്ള ഒരു അവകാശത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള ഈ ഒരു അപകടത്തെ തിരിച്ചറിയണമെന്ന് മാത്രം ഈ നാട്ടിലെ അമ്മ പെങ്ങന്മാരോട് അഭ്യർത്ഥിക്കുകയാണ്.